ഇത് നമ്മളെ ലോങ്ങൻ മൾബറിയാണ്. ലോങ്ങൻ മൾബറി എന്ന് പറഞ്ഞാൽ മറ്റു മൾബറിയേക്കാൾ ഒരു അഞ്ചിരട്ടി നീളം കാണും. മറ്റു മൾബറി വളരെ ചെറുതാണ്. അപ്പോൾ അതിനേക്കാൾ ഒരു അഞ്ചിരട്ടി നീളം കാണും ലോങ്ങൻ മൾബറി. അപ്പോൾ ഇതിൻ്റെ രണ്ട് തൈകളാണ് ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത്. രണ്ട് വെറൈറ്റിയാണ്. രണ്ട് വെറൈറ്റിയാണെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം നമ്മളെ പെങ്ങളെ വീട്ടിൽ രണ്ട് വെറൈറ്റി ഉണ്ടായിരുന്നു, ഒന്ന് മഞ്ഞയും ഒന്ന് കറുപ്പും. അപ്പോൾ ഈ രണ്ടിൻ്റെയും കമ്പുകൾ നമ്മൾ വാങ്ങിക്കൊണ്ടുവന്ന് സാധാ മൾബറിയിൽ ഗ്രാഫ്റ്റ് ചെയ്തതാണ്. ഒരു അഞ്ചോ ആറോ പീസ് ഉണ്ടായിരുന്നു. അതിലിപ്പോൾ രണ്ടെണ്ണമാണ് പിടിച്ചത്. അതിപ്പോൾ ഏത് ഐറ്റംസാണ് പിടിച്ചതെന്നറിയില്ല. ഏതായാലും ഒന്ന് പൂവിട്ട് കായ പിടിച്ച് കാണുന്നുണ്ട്. അപ്പോൾ ഇത് മഞ്ഞയാണോ എന്ന് സംശയമുണ്ട്. അതിനിപ്പോൾ ഈ മൾബറിയൊക്കെ സൈസൊക്കെ റെഡി ആയാലും പഴുത്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും നല്ല രീതിയിൽ പൂത്ത് കായ്ച്ച് നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വളർച്ചക്കുറവുകൊണ്ടാണ് ഇത് ചെറുതായി കാണുന്നത്. കാരണം നമ്മൾ രണ്ടോ മൂന്നോ നാല് മാസത്തോളമായി ഇതിനൊന്ന് പരിചരിച്ചിട്ടൊക്കെ. അപ്പോൾ നമ്മൾ ബന്ധുവീട്ടിലോ മറ്റുമൊക്കെ ഇതേപോലെ നമുക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എയർ ലെയറിങ് ചെയ്യാനും ഗ്രാഫ്റ്റ് ചെയ്യാനൊക്കെ അറിയുന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലും അത് ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ നമ്മൾ കുറേ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ കൂടുതലും വാങ്ങിയതാണ്. അപ്പോൾ ഇത് നമ്മൾ പെങ്ങളെ വീട്ടിൽ നിന്ന് കമ്പോടുന്ന് നമ്മൾ സാധാ മൾബറിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ച് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇത് മഞ്ഞയാണെന്നാണ് സംശയം. ഇനിയിപ്പോൾ മറ്റൊന്ന് നമുക്ക് കാണിച്ചു തരാം. എന്നാൽ ഇത് കറുപ്പാണോ എന്ന് സംശയമുണ്ട്. കാരണം ഇത് പൂത്തിട്ടുമില്ല, കായ്ച്ചിട്ടുമില്ല. നല്ല വലുപ്പം വെച്ചിരിക്കുന്ന ചട്ടിയിലാണ്. എന്നാൽ ഇതിലും നല്ല രീതിയിൽ വലുപ്പം വെച്ചിരുന്നു. കാരണം മുമ്പ് പറഞ്ഞ പോലെ പരിചരിച്ചിട്ട് നാല് മാസത്തോളമായിരിക്കണം. അപ്പോൾ ഇത് കൂടുതൽ വളർന്നിട്ട് പൂവിട്ട് കായ്ക്കുന്ന ഐറ്റംസ് ആണോ എന്ന് സംശയമുണ്ട്. കാരണം ഈ ചെറിയ ബാഗിലുള്ളത് നന്നായിട്ട് പൂത്തിട്ടുണ്ട്, പക്ഷേ ഇതിലൊരു പൂക്കളും കാണാനില്ല. അപ്പോൾ ഇത് ബ്ലാക്ക് ആണോ എന്ന് സംശയമുണ്ട്. അപ്പോൾ അങ്ങനെ ഏതായാലും ഒന്ന് പൂത്ത് തളിർത്തിട്ടുണ്ട്. ഇതിനൊരു പൂ പോലും വന്നിട്ടില്ല, പൂക്കണ ലക്ഷണവും കാണാനില്ല. ഏതായാലും അടുത്ത വർഷമൊക്കെ ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കാം. പിന്നെ ഇതൊന്ന് പ്രൂണിങ് ചെയ്ത് കൊടുത്താൽ മതിയാവും, അപ്പോൾ ചിലപ്പോൾ ഉണ്ടാവും. അപ്പം അങ്ങനെ ഒന്ന് ശ്രമിച്ച് നോക്കണം. അപ്പോൾ പറഞ്ഞു വരുന്നത് നമ്മളെ വീട്ടിൽ ഫ്രൂട്ട് പ്ലാന്റുകളും മറ്റുമൊക്കെ ഉണ്ടാക്കാൻ നമുക്ക് എയർ ലെയറിങ്ങോ ഗ്രാഫ്റ്റിങ്ങോ ഒക്കെ ചെറുതായിട്ട് അറിഞ്ഞാലൊക്കെ മതി. നമ്മൾ അയൽ വീടുകളിലോ ബന്ധുവീടുകളിലൊക്കെ ഇതേപോലെ ഉണ്ടെങ്കിൽ നമുക്കും അതിനെ നമ്മളെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞ് നമ്മളെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവരും വീഡിയോ ഒക്കെ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.